ഹലോ ഗൈസ്, എല്ലാവർക്കും ഏതോ ജന്മ കൽപ്പന പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഏതോ ജന്മ കൽപ്പനയിലുണ്ടല്ലോ നമ്മുടെ ശ്രുതി ആ ഒരു അശ്വിന്റെ അശ്വിനുമായിട്ടുള്ള ഒരു പഴയ പ്രണയരംഗങ്ങളും ആ ഒരു മുഹൂർത്തങ്ങളൊക്കെ ഇങ്ങനെ ഓർത്തോർത്ത് വിതുമ്പുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിട്ട് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ശ്രുതി ആകപ്പാടെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ അഞ്ജലി വന്നിടക്ക് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. പിന്നാലെ നമ്മുടെ ശ്യാം, ശ്യാമിന്റെ ശല്യമാണെങ്കിൽ ഇപ്പോൾ ഇരട്ടി പത്തിരട്ടി ആയിരിക്കുക കേട്ടോ. നമ്മുടെ ശ്യാം നമ്മുടെ ശ്രുതിക്ക് ഫുഡ് മുറിയിൽ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി കഴിച്ചാലേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗ് അടിക്കുന്നുണ്ട്. ശ്രുതി അപ്പത്തേക്കും വേഗം ഇച്ചിരി ചപ്പാത്തി കിള്ളി എങ്ങനെ വായിൽ വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ശ്രുതി ആ ഒരു കറിയിലുണ്ടല്ലോ, നമ്മുടെ ശ്യാം കൊണ്ടുവന്ന കറിയിൽ കുറച്ച് ഉപ്പ് അങ്ങോട്ട് കോരിയിടും. എന്നിട്ട് ശ്രുതി പറയും താനിനി കഴിച്ചു നോക്കിയേ എന്ന് പറയുന്നുണ്ട്. ശ്യാമാണെങ്കിൽ അത് ഭയങ്കര ആസ്വദിച്ച് വലിച്ചങ്ങാട് കുടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ ശ്രുതിക്കുട്ടി എന്ത് പാഷാണം കലക്കി തന്നാലും ഞാനത് ആസ്വദിച്ചേ കഴിക്കൂ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് ശ്രുതിക്ക് ഏ ഇയാളെ ഞാൻ എന്താ ചെയ്യാ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന ഒരു രംഗമുണ്ടല്ലോ, അതിലാട്ടോ നമ്മുടെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം അല്ലേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.